Hi friends, welcome to Life Media. Life Media എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ വ്യൂവേഴ്സിനും എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? എന്നാൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം വരുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. ഇനി ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതിന് അത് സഹായകമാകുന്നു. പുരുഷന്മാരിലെ മുടികൊഴിച്ചിൽ തടയാൻ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ പറയുന്നത്. മുടികൊഴിച്ചിൽ എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഓരോ ദിവസവും നൂറ് മുടി വരെ കൊഴിയുന്നത് സാധാരണമാണ്. അതിൽ ഭയപ്പെടാനൊന്നുമില്ല. എന്നാൽ ഇതിൽ കൂടുതലാകുമ്പോൾ പ്രശ്നമാണ്. മുടി കൊഴിയുന്നതിന് കാരണങ്ങൾ പലതാണ്. തലയിൽ തൊപ്പി വെക്കുന്നതുൾപ്പെടെ കാരണങ്ങൾ പുരുഷന്മാരിൽ മുടികൊഴിച്ചിലിന് കൂടുതൽ ഇടയാക്കുന്നു. എന്നാൽ പുരുഷന്മാരിലെ മുടികൊഴിച്ചിൽ തടയുന്നതിന് ചില പൊടിക്കൈകളുണ്ട്. വിറ്റാമിനുകളും പ്രോട്ടീനും അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് മുടികൊഴിച്ചിൽ തടയാനുള്ള നല്ലൊരു മാർഗമാണ്. എള്ളെണ്ണയോ ബദാം എണ്ണയോ ഉപയോഗിച്ച് അഞ്ച് മിനിറ്റോളം സ്ഥിരമായി തലയിൽ മസാജ് ചെയ്യുക. രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് തലയിൽ വെളുത്തുള്ളിയോ ഉള്ളിയോ ഇഞ്ചിയോ അരച്ച് അതിൻ്റെ വെള്ളം തേച്ച് പിടിപ്പിക്കുക. രാവിലെ എഴുന്നേറ്റ് കഴുകിക്കളയുക. ദിവസേന ആറോ എട്ടോ ഗ്ലാസ് വെള്ളം കുടിക്കുക. ടവൽ ഉപയോഗിച്ച് കുറേ സമയം തല ഉണക്കുന്നതിന് പകരം മിനിറ്റോളം തല തോർത്തുകയും പിന്നെ സാധാരണ കാറ്റുകൊണ്ട് മുടി ഉണക്കുകയും ചെയ്യുക. എന്നാൽ ഫാനിൻ്റെ കാറ്റ് അത് ആയിരിക്കരുത്. മദ്യപാനവും പുകവലിയും മുടികൊഴിച്ചിലിന് കാരണമാകുന്നു. താരനുള്ള മുടിക്ക് ചൂട് പിടിപ്പിക്കുന്നത് ബ്യൂട്ടി പാർലറുകളിൽ പതിവാണ്. എന്നാൽ ഇത്തരത്തിൽ കൃത്രിമമായി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മുടികൊഴിച്ചിലിന് കാരണമാകുന്നു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പുരുഷന്മാരൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുടി കൊഴിഞ്ഞുണ്ടാകുന്ന കഷണ്ടിയിൽ നിന്നും മാറാൻ കഴിയുന്നു. ഇതിൽ പാരമ്പര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനമുള്ള ഒന്നാണ്. പാരമ്പര്യമായി കഷണ്ടിയുള്ളവർക്ക് തീർച്ചയായിട്ടും പാരമ്പര്യം മൂലം വരുന്ന കഷണ്ടിയാണെങ്കിൽ അത് മാറ്റുവാൻ വളരെ പ്രയാസമാണ്. എന്നിരുന്നാലും ഭക്ഷണ ക്രമീകരണങ്ങളിലൂടെയും ഉള്ളിൽ കഴിക്കുന്ന ആഹാരം, നമ്മളുടെ ഭക്ഷണം അല്ലാതെ സ്ഥിരമായിട്ട് വെള്ളം കുടിക്കുക, എട്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക, ഇങ്ങനെയുള്ള ചില നല്ല ശീലങ്ങളും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ മുടികൊഴിച്ചിൽ തടയുവാനാകും. അതുപോലെ തന്നെ ഓയിൽ മസാജും ഇത് നിങ്ങൾക്ക് മുടി വളരുന്നതിനും അതുപോലെ കൊഴിച്ചിലിൻ്റെ അളവ് കുറയ്ക്കുന്നതിനും കാരണമാകുന്നു. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.